Happy Easter. അപ്പോൾ സ്റ്റോക്ക്ഹോം ഇങ്ങനെ പൂക്കളിൽ കുളിച്ച് നിൽക്കുന്ന ഈ കാലത്ത് വരുന്നതാണ് പോസ്ക്. പോസ്ക് എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ ഈസ്റ്റർ. ഇപ്പോൾ ഇവിടെ പോസ്ക്ലോവാണ് കേട്ടോ ഈസ്റ്റർ വെക്കേഷൻ. ഈസ്റ്റർ വന്നു എന്ന് ഇവിടെ അറിയുന്നത് ദാ ഈ മഞ്ഞ പൂക്കളിൽ നിന്നാണ്. ഇതിനെ പോസ്ക് ലില്ലീസ് എന്നാണ് വിളിക്കുക. ഡാഫോഡിൽസ് ആണ് കേട്ടോ ഇത്. ഇതെല്ലാവരുടെയും വീടുകളിലുണ്ടാവും. പിന്നെ എസ്പെഷ്യലി ഇത് വീടുകളുടെ മുമ്പിൽ ഇത് ഇതുപോലെ ഡ്രൈ ചുള്ളിക്കമ്പുകളുടെ മുമ്പിൽ ഇങ്ങനെ നിറച്ച് ഫെതേഴ്സ് വെച്ചിട്ടുണ്ടാവും. പോസ്ക്രിസ് എന്നാണ് അത്ര ഇതിനെ വിളിക്കുന്നത്. പിന്നെ ചിക്കൻ കുറേ പ്രതിമകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കൂടാതെ ഉള്ളതാണ് ദാ ഈസ്റ്റർ എഗ്സും ഈസ്റ്റർ ബണ്ണീസും. അതെല്ലായിടത്തും കടകളിൽ മുഴുവൻ ഇതായിരിക്കും വെച്ചിട്ടുണ്ടാവുക. കുട്ടികൾക്ക് അതിൽ സ്വീറ്റ്സൊക്കെ വെച്ചിട്ടും എഗ് ഹണ്ടിങ് എഗ് ഹണ്ടിങ് പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തൽ ഇവിടെ ഭയങ്കര ഈസ്റ്ററിന് പ്രധാനമാണ്. ഈസ്റ്റർ ഇത് റിലീജിയസ്ലി ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് കേട്ടോ ഇവിടുത്തെ ഈസ്റ്റർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഹാലോവിൻ പോലെ കുട്ടികൾ വേഷം കെട്ടി ക്യാൻഡീസ് ചോദിക്കാൻ പോകുന്നത് ഈസ്റ്ററിനാണത്രേ. അപ്പോൾ എല്ലാവർക്കും ഗ്ലാഡ് പോസ്ക്.